അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ അനുസ്മരിച്ച് സന്ദീപ് ജി വാര്യർ. നാം ഇന്ന് കാണുന്ന ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അതാണ് manmohan singh എന്നാണ് സന്ദീപ് ജി വാര്യർ ഫേസ്ബുക്കിലിട്ട കുറിപ്പിലൂടെ പറയുന്നത്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സിംഗ് ഈസ് കിംഗ്. India US ആണവ കരാർ സഖ്യകക്ഷികളായ ഇടത് സമ്മർദ്ദത്തിന് വഴങ്ങാതെ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് അപ്രകാരമായിരുന്നു. ശരിക്കും ജനഹൃദയങ്ങളിൽ അക്കാലത്ത് സിംഗ് ഈസ് കിംഗ് തന്നെയായിരുന്നു. ഒരാഴ്ചത്തെ ആവശ്യത്തിനുള്ള വിദേശ കരുതൽ നിക്ഷേപം പോലുമില്ലാതെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വിറങ്ങലിച്ചു നിന്ന 90കളിൽ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നീ മന്ത്രങ്ങളിലൂടെ കൈപിടിച്ചുയർത്തിയ മാന്ത്രികൻ തന്നെയായിരുന്നു സിംഗ്. അക്കാലത്ത് മൻമോഹൻ സിംഗിന്റെ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്ന ഇടത് BJP പാർട്ടികൾക്കും പിന്നീട് അവരുടെ നിലപാടുകളിൽ തിരുത്തേണ്ടി വന്നത് ചരിത്രം. നാം ഇന്ന് കാണുന്ന ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമേ ഉള്ളൂ, അതാണ് manmohan singh. ആദരാഞ്ജലികൾ. ഇങ്ങനെയായിരുന്നു രാഹുൽ ഗാന്ധി ഷെയർ ചെയ്ത മൻമോഹൻ സിംഗിന്റെ ഓർമ്മക്കുറിപ്പുകൾ ഷെയർ ചെയ്തുകൊണ്ട് സന്ദീപ് ജി വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ. അതേസമയം മൻമോഹൻ സിംഗിനെ അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ രംഗത്തെത്തുകയും ചെയ്തു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ പരിഷ്കരിക്കുന്നതിന് manmohan singh നിർണായകമായ സംഭാവനകൾ നൽകിയെന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുസ്മരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തിൽ ശക്തമായ മുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു manmohan singh എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടത്. മുൻ പ്രധാനമന്ത്രിയുടെ വിയോഗത്തോടെ ഇന്ത്യക്ക് നഷ്ടമായത് ദീർഘവീക്ഷണമുള്ള ഒരു രാഷ്ട്ര തന്ത്രജ്ഞനെയാണെന്നാണ് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഉദാരവൽക്കരണ നയവും അവകാശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്ഷേമ മാതൃകയും കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതത്തെ അഗാധമായി മാറ്റിമറിച്ചു. ഇതിന്റെ ഫലമായി ഇന്ത്യയിൽ ഒരു മിഡിൽ ക്ലാസിനെ സൃഷ്ടിക്കുകയും ജനകോടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുകയും ചെയ്തെന്നും അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തു. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട വ്യത്യസ്തനായ നേതാവായിരുന്നു ഡോക്ടർ manmohan singh എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan അനുസ്മരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരികളിൽ ഒരാൾ, രാജ്യത്തിനു വേണ്ടി സമർപ്പിതമായി സേവനം ചെയ്ത ഒരാളെന്ന നിലയിൽ manmohan singh എന്നും ഓർമ്മിക്കപ്പെടും. അതിനപ്പുറം ജീവിതത്തിലുടനീളം കാണിച്ച സത്യസന്ധത രാജ്യത്തിന്റെ മനസ്സിൽ മായാതെ നിൽക്കുമെന്നും VD Satheesan കൂട്ടിച്ചേർക്കുകയും ചെയ്തു.